ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് യാദൃശ്ചികമായി കരമനയ്ക്കപ്പുറം വെച്ച് കണ്ടതാണ് ഈ വണ്ടിയെ. ഇതിനെ ഞങ്ങൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതും ഇന്നത്തെ കുഞ്ഞുമക്കൾക്ക് കാണാൻ കിട്ടാത്തതുമായ ഒരു കാളവണ്ടിയാണിത്. നല്ല മനോഹരമായി ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടാണ് ഈ ചേട്ടൻ വന്നിരിക്കുന്നത്. ഈ വണ്ടിയെ ഈ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണെന്ന്. ചേട്ടാ, ഇത് ചോദിക്കുന്നത് വെച്ചാൽ, ചേട്ടാ, ഇത് ലോഡായിട്ട് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ലോഡിന് ആരും വിളിക്കുന്നില്ല.
ഇപ്പം ആരും വിളിക്കുന്നില്ല. അപ്പോൾ ചേട്ടാ, ഈ വണ്ടിയും കൊണ്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണ്?
ഞാനിപ്പോ ഒരു കല്യാണത്തിന്റെ പരിപാടി ഉണ്ടായിരുന്നു.
കല്യാണത്തിന്റെ പരിപാടിക്ക് വണ്ടി എന്താണ്?
കാളവണ്ടി പയ്യൻ പെണ്ണിനെ ചെറുക്കനെ കയറ്റിയാ വരും.
ഓ ഓ ഓ
വീട്ടിന്റെ നടയിൽ വീട്ടിന്റെ അവിടെ എത്താറാകുമ്പോൾ 1 കിലോമീറ്ററിനകത്ത് വരുമ്പോൾ ഈ കാളവണ്ടി അലങ്കരിച്ചിട്ടുണ്ട്.
ഓ ഓ
അങ്ങനെ ഈ കാളവണ്ടിയിൽ കയറ്റി പയ്യന്റെ വീട്ടിൽ കൊണ്ടുവരും.
അപ്പോൾ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ അങ്ങനെയുള്ള അലങ്കാരങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പോകുന്നത്.
അലങ്കാരങ്ങൾക്ക് തന്നെ പോകുന്നത്, അല്ല വേറെ ഒരു പരിപാടിയില്ല. ഇത് പണിയില്ല വേറെ.
ശരി, ആണല്ലേ?
ആ ഇപ്പൊ കോവളത്തെ
അപ്പോൾ ഈ കാളയൊക്കെ ഈ ഇതിനെ ഈ തീറ്റി പോറ്റുന്നതിന് അത് ആ പൈസ കൊണ്ടാണ് ചേട്ടൻ.
അത് ഞാൻ വേറെ പണിക്ക് എന്തെങ്കിലും ഇതുകൊണ്ടാണ് ഇതിന് ആഹാരം കൊടുക്കുന്നത്.
ഓ ഓ ചേട്ടൻ നന്നായിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ വണ്ടി.
ഓ വണ്ടി പണി.
രണ്ട് കാളകളുമായിട്ട് ചേട്ടൻ ഇറങ്ങിയതാണ്. ചേട്ടനിപ്പം കാളയ്ക്ക് ഓട്ടമൊന്നുമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ കല്യാണ പാർട്ടികൾക്കൊക്കെ പോവും. ചേട്ടൻ നല്ല രീതിയിൽ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. യാദൃശ്ചികമായിട്ട് എനിക്ക് കരമനെന്ന് കിട്ടിയതാണ്. ശരി ചേട്ടാ, അപ്പോൾ എൻ്റെ അറിവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടനെ അറിയിക്കും. ശരി, thank you.